ജർമ്മൻ ഫുട്ബോളിന്റെയും എഫ് സി ബയൺ മ്യൂണിച്ച് എന്ന ജർമ്മൻ ബുണ്ടസ്ലീഗ ക്ലബിന്റെയും ഇതിഹാസ താരങ്ങളിൽ ഒരാളാണ് ബാസ്റ്റ്യൻ ഷ്വൈൻസ്റ്റൈഗർ. ഷ്വൈൻസ്റ്റൈഗർ ഒരിക്കലും ഒരു ഇന്റർവ്യൂവിൽ വെച്ച് ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരം ജർമ്മനിയുടെ ഇതിഹാസ താരമായ ജെറാഡ് മുള്ളറുടെ റെക്കോർഡ് തകർത്തതിനെക്കുറിച്ച് പറഞ്ഞ ഒരു കൗതുകരമായ വാർത്ത ഇങ്ങനെയായിരുന്നു. ലയണൽ മെസ്സി എന്ന താരം ജെറാഡ് മുള്ളറുടെ റെക്കോർഡ് തകർത്തുകൊണ്ട് തൊണ്ണൂറ്റിയൊന്ന് ഗോളുകൾ നേടിയതിനു ശേഷം ഈ റെക്കോർഡ് ഇതിനു മുമ്പ് ഇട്ടിരുന്ന ജെറാഡ് മുള്ളർ ഞങ്ങളുടെ ബയേൺ മ്യൂണിക്കിന്റെ പ്രാക്ടീസ് സെഷനിലേക്കെത്തി. ജെറാഡ് മുള്ളർ എല്ലാവരെയും വിളിച്ചുകൂട്ടി ഒരു മീറ്റിംഗ് പോലെ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു ജേഴ്സി ഉയർത്തി കാണിച്ചു. ഇതിഹാസ താരമായ ലയണൽ മെസ്സി ബാഴ്സലോണയിൽ ധരിക്കുന്ന പത്താം നമ്പർ ജേഴ്സി ആയിരുന്നു ഇത്. എന്നിട്ട് അദ്ദേഹം അഭിമാനത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞു, ഈ ജേഴ്സി എനിക്ക് അയച്ചു തന്നത് സാക്ഷാൽ ലയണൽ മെസ്സി തന്നെയാണ്. അതിന്റെ കൂടെ അദ്ദേഹം എനിക്കൊരു കത്തും അയച്ചിട്ടുണ്ട്. ആ കത്തിൽ പറയുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ചരിത്രപ്രസിദ്ധമായ നിങ്ങൾ നേടിയ ഈ റെക്കോർഡ് തകർക്കാൻ എന്നെ കഠിനാധ്വാനം ചെയ്യിക്കാൻ പ്രേരിപ്പിച്ചതിന് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട്. ഞാൻ എന്റെ ഒരു ജേഴ്സി സൈൻ ചെയ്ത് നിങ്ങൾക്ക് അയക്കുന്നു. വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമായിരുന്നു ജെറാഡ് മുള്ളർ ആ ജേഴ്സി ഞങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു നൽകിയത്. അതിനുശേഷം അദ്ദേഹം ബയേൺ മ്യൂണിക്കിന്റെ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോയി ആ ജേഴ്സി സ്ഥാപിക്കുകയായിരുന്നു. ബയേൺ മ്യൂണിക്കിന്റേതല്ലാത്ത ഒരേ ഒരു വസ്തു അത് ലയണൽ മെസ്സിയുടെ ജേഴ്സി മാത്രമാണ് ആ മ്യൂസിയത്തിലിരിക്കുന്നത്. ഓരോ ദിവസം അദ്ദേഹം പന്ത് തട്ടുമ്പോഴും വ്യത്യസ്തമായ ഓരോന്ന് നേടാൻ സാധിക്കുന്ന ഫുട്ബോൾ ലോകത്തെ അപൂർവമായ ഒരു താരമാണ് ലയണൽ മെസ്സി. അദ്ദേഹത്തിന്റെ ജേഴ്സി ബയേൺ മ്യൂണിക്കിലിരിക്കുന്നത് അഭിമാനത്തോടെയാണ് ഞങ്ങളെന്നും ഓർക്കാറ്.